ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മൾക്കിവിടെ സുഖം തന്നെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ടേസ്റ്റിയായ ഒരു റെസിപ്പിയും കൊണ്ടാണ്. ചപ്പാത്തിക്കായാലും പത്തിരിക്കായാലും ചോറിനായാലും ടേസ്റ്റിയായ ഒരു കറിയാണിത്. ഈ കറി ഇതേപോലെ ഉണ്ടാക്കിയാൽ നമ്മളുണ്ടാക്കിയ ചപ്പാത്തിയും പത്തിരിയും ചോറും ഒന്നും തന്നെ തികയില്ല. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മൾ മന്തി ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ചില സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ചില്ലി ചിക്കൻ ഉണ്ടാക്കുമ്പോഴല്ലേ നമ്മൾ ക്യാപ്സിക്കം ഉപയോഗിക്കുകയുള്ളൂ. നമ്മളങ്ങനെ ക്യാപ്സിക്കം കൊണ്ട് കറികൾ ഉണ്ടാക്കാറില്ലല്ലോ. ആദ്യം തന്നെ ക്യാപ്സിക്കം നന്നായി വാഷ് ചെയ്തെടുക്കുക. എന്നാൽ ഇതേപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. പിന്നെ വേണ്ടത് സവാളയാണ്. സവാള രണ്ട് വിധത്തിൽ കട്ട് ചെയ്യണം. ഒന്ന് നമ്മൾ ഈ ക്യാപ്സിക്കം കട്ട് ചെയ്ത പോലത്തെ വലുപ്പത്തിലും ഒന്ന് നമ്മൾ സാധാരണ കറിക്കരിയുന്നില്ലേ അതേപോലെയാണ് കട്ട് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ തക്കാളിയും കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഈ കറി ഉണ്ടാക്കിയത് ലഞ്ചിനാണ്. ചോറ് അവിടുന്ന് വെന്ത് വരുന്നുണ്ട്. ആദ്യം തന്നെ സ്റ്റൗ ഓണാക്കി ഒരു കടായി വെക്കുക. കടായി ഒന്ന് ചൂടായി വന്നാൽ എണ്ണ ഒഴിക്കുക. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. എണ്ണയൊന്ന് ചൂടായി വന്നാൽ അതിലിടേണ്ടത് ജീരകമാണ്. ഒരു സ്പൂൺ ജീരകമിടുക. ചെറിയ ജീരകമാണ് ഇടേണ്ടത്. ജീരകം ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ വലുതായി കട്ട് ചെയ്ത് വെച്ച സവാളയുണ്ടല്ലോ, അത് അതിലേക്ക് ഇടുക. അത് ചെറുതായി ഒന്ന് മൂത്ത് വന്നാൽ നാം അരിഞ്ഞു വെച്ച ക്യാപ്സിക്കവും ഇടുക. രണ്ടും കൂടി ചെറുതായൊന്ന് വഴന്നു വന്നാൽ അതൊരു പാത്രത്തിലേക്ക് മാറ്റുക. അതേ കടായിൽ തന്നെ കുറച്ച് ഓയിലൊഴിച്ച് നാം രണ്ടാമത് അരിഞ്ഞു വെച്ച സവാള ഉണ്ടല്ലോ, ചെറുതായി അരിഞ്ഞു വെച്ച സവാള അതിലേക്കിടുക. അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇടുക. ഞാൻ ജിഞ്ചർ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. തക്കാളിയും ഇടുക. ആവശ്യത്തിന് കുറച്ച് ഉപ്പും ഇടുക. അതെല്ലാം കൂടി വഴന്നു വന്നാൽ, നന്നായി വഴന്നു വരണം. വഴന്നു വന്നാൽ മുളക് പൊടി ഒന്നര സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അഞ്ച് ക്യാപ്സിക്കം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ ബീഫ് മസാലയോ ചിക്കൻ മസാലയോ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ കുരുമുളകും ചേർത്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ പച്ചമുളകൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ട് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ദാ ഇതേപോലെ ആയിക്കിട്ടണം. മസാലയെല്ലാം ആ ഉള്ളിയിലും തക്കാളിയിലും വെളുത്തുള്ളിയിലും ഇഞ്ചിയിലെല്ലാം പിടിച്ച് ഇതേപോലെ ആയിക്കിട്ടണം. അതിനുശേഷം ആ മസാലയിലേക്ക് നാം ഒഴിച്ചു കൊടുത്തത് നല്ല ചൂട് വെള്ളമാണ്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. അത് ഇതേപോലെ ഒരു തിള വന്നാൽ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഉള്ളിയും തക്കാളിയെല്ലാം വഴറ്റുമ്പോൾ. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നാം അരിഞ്ഞു വെച്ച ക്യാപ്സിക്കവും അതിലേക്കിടുക.
എല്ലാം കൂടി വെന്ത് പാകമായി വന്നാൽ നാം അതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് മോരോ തൈരോ ആണ്. ഞാൻ രണ്ടും ചേർത്ത് കൊടുത്തിരുന്നു. എന്താണെന്ന് വെച്ചാൽ ചോറിനാണല്ലോ ഉണ്ടാക്കിയത്, കുറച്ച് ഗ്രേവി വേണമല്ലോ. അതുകൊണ്ട് ചപ്പാത്തിക്കോ പത്തിരിക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ മോരൊഴിച്ച് കൊടുക്കേണ്ട, ഒരു സ്പൂൺ തൈര് തൈര് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനൊരു സ്പൂൺ മോരും ഒരു സ്പൂൺ തൈരുമാണ് ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഫുഡ് കഴിച്ചതിന് ശേഷം കിച്ചണെല്ലാം ക്ലീൻ ചെയ്തു. ചെറിയ കിച്ചണാണല്ലോ, കിച്ചൺ ചെറുതായതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നതുവരെ അസ്സലാമു അലൈക്കും.